ആറളം ജനമൈത്രി പോലീസ് നേതൃത്വം നൽകുന്ന സൗജന്യ ഡ്രൈവിംഗ് പരിശീലന പരിപാടിക്ക് തുടക്കമായി. ആറളം ജനമൈത്രി പോലീസ് നേതൃത്വം നൽകുന്ന സൗജന്യ ഡ്രൈവിംഗ് പരിശീലന പരിപാടിക്ക് തുടക്കമായി. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ ഉൾപ്പെടെ നിർധനരായ ആളുകളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ആറളം ജനമൈത്രി പോലീസ് നേതൃത്വം നൽകുന്ന പദ്ധതികളിൽ ഒന്നാണ് സൗജന്യ ഡ്രൈവിംഗ് പരിശീലനവും ലൈസൻസ് ലഭ്യമാക്കലും. തിരഞ്ഞെടുക്കപ്പെട്ട 300-ഓളം ആളുകൾക്കാണ് സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടെ പദ്ധതി നടപ്പിലാക്കുന്നത്. കണ്ണ് പരിശോധന ക്യാമ്പ് നടത്തിയും രജിസ്ട്രേഷൻ നടത്തിയും അർഹതപ്പെട്ട ആളുകളെ തിരഞ്ഞെടുത്തതിനു ശേഷമാണ് പരിശീലനത്തിന് തുടക്കം കുറിച്ചത്. ആദ്യ ബാച്ചിൽ 45 ആളുകൾക്കാണ് പരിശീലനം നൽകുന്നത്. ലേണിംഗ് ടെസ്റ്റ് വിജയിക്കാൻ ആവശ്യമായ ക്ലാസ് നൽകിയതിനു ശേഷമാണ് പരിശീലനത്തിലേക്ക് കടന്നത്. ആദ്യ ബാച്ചിന്റെ ലേണിംഗ് ടെസ്റ്റ് മാർച്ച് മാസം രണ്ടാം വാരത്തിലാണ് നടക്കുക. ഘട്ടം ഘട്ടമായി രജിസ്റ്റർ ചെയ്ത മുഴുവൻ ആളുകൾക്കും പരിശീലനം നൽകി ലൈസൻസ് ലഭ്യമാക്കും. ആറളം പോലീസ് ഇൻസ്പെക്ടർ ആൻഡ്രിക് റോമിന്റെ നേതൃത്വത്തിൽ SIമാരായ K Shuhaib, N Rajeevan, VD Rejikumar, Abdul Rasheed, Jose P Jose, Bisinda, CPOമാരായ സൗമ്യ കുര്യൻ, K Manoj തുടങ്ങിയവരാണ് പരിശീലനം നൽകി വരുന്നത്. പരിശീലനം നൽകാൻ പ്രാപ്തരായവരുടെ സഹായവും തേടും.
ആറളം ജനമൈത്രി പോലീസിന്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള ഒരു പ്രവർത്തനത്തിന് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ ആളുകൾക്കുൾപ്പെടെ 300-ഓളം ആളുകൾക്ക് സൗജന്യമായി ഡ്രൈവിംഗ് പരിശീലനവും ലൈസൻസ് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്കാണ് ഇവിടെ തുടക്കം കുറിച്ചത്. ഒരു ക്യാമ്പ് നടത്തി, ആ ക്യാമ്പിനകത്ത് കണ്ണുപരിശോധനയും മറ്റുമെല്ലാം നടത്തിക്കൊണ്ടാണ് ഇവർ ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചത്. കണ്ണു പരിശോധനയോടൊപ്പം ഇവരുടെ രജിസ്ട്രേഷൻ നടപടികളും പൂർത്തിയാക്കി. ഇവിടെ കീഴ്പള്ളി ചാവറ കുര്യാക്കോസ് ഏലിയാസ് ചർച്ചിന്റെ ഗ്രൗണ്ടിൽ വെച്ച് സൗജന്യ ഡ്രൈവിംഗ് പരിശീലനം ആരംഭിച്ചിരിക്കുകയാണ്. 300 ആളുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും അതിന്റെ ആദ്യ ബാച്ചായി 45 പേർക്കാണ് ഇവിടെ ഇപ്പോൾ ആദ്യ ബാച്ചിൽ പരിശീലനം നൽകുന്നത്. ഡ്രൈവിംഗ് പരിശീലനം നൽകുക മാത്രമല്ല, അവർക്ക് ലേണിംഗ് ടെസ്റ്റും അതോടൊപ്പം തന്നെ ലൈസൻസും ലഭ്യമാക്കിക്കൊണ്ട് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ് ആറളം ജനമൈത്രി പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. ഇതിനു മുമ്പും നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനം ആറളം ജനമൈത്രി പോലീസ് നടത്തിയിട്ടുണ്ട്. ഡ്രൈവിംഗ് പരിശീലനം അതിൽ ഒന്നു മാത്രമാണ്. SHOയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ സംരംഭം ഒരു സമൂഹത്തിനാകെ നല്ല നേട്ടമുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കരുത് എന്നുള്ള സന്ദേശം സ്വന്തം ജീവൻ രക്ഷിക്കാനുള്ള ഒരു ഉപാധിയായി ഇത് കാണണമെന്നുള്ള സന്ദേശവും ജനമൈത്രി പോലീസ് ഒരുക്കുകയാണ്. ജനമൈത്രി പോലീസിനോടൊപ്പം നാട്ടിലെ തൽപരരായ, പൊതുസമൂഹത്തിന് നല്ലത് ചെയ്യാൻ തൽപരരായ ആളുകളെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ജനമൈത്രി പോലീസ് ഈ സംരംഭം നടപ്പിലാക്കുന്നത്. നമുക്ക് അവരോടൊപ്പം ചേർന്ന് പൊതുസമൂഹത്തെ സേവിക്കാനുള്ള പ്രവർത്തനങ്ങൾ പങ്കാളികളാകാം. K V Uthaman, AJ NET NEWS.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.